Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നൈറ്റ് സ്കിൻ കെയർ റുട്ടീനെ പറ്റിയിട്ടാണ്. ഞാൻ ഇത്രയും നാൾ ചെയ്ത വീഡിയോസിലൊക്കെ കൂടുതലും മോർണിംഗ് സ്കിൻ കെയർ റുട്ടീനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നൈറ്റ് സ്കിൻ കെയർ റുട്ടീനാണ് പറയുന്നത്. അതായത് ഞാൻ കുറേ നാളായിട്ട് ഫോളോ ചെയ്ത് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നൈറ്റ് സ്കിൻ കെയർ റുട്ടീനാണ്. എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരും കേട്ടോ, അതായത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ചേരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടാൻ പോകുന്നത്. നമ്മൾ നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുമ്പോൾ മോർണിംഗ് പോലെ തന്നെ നമ്മൾ രണ്ട് നേരവും ഇതുപോലെ നല്ലൊരു സ്കിൻ കെയർ റുട്ടീൻ നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമേ നമ്മൾ ബാക്കി എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് നമ്മുടെ സ്കിന്നിൽ ചെയ്തിട്ടും കാര്യമുള്ളൂ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഞാനിത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് എൻ്റെ ഫേസിൽ നല്ല ചേഞ്ചസ് ഉണ്ടായത് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് നോക്കാം. അപ്പോൾ അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീൻ പോലെ തന്നെയാണ് നൈറ്റിലും വരുന്നത്. അതായത് ക്ലെൻസിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്ലെൻസിങ് എന്ന് പറയുമ്പോഴേക്കും നമുക്ക് മോർണിംഗിൽ യൂസ് ചെയ്യുന്ന അതേ ഫേസ് വാഷ് തന്നെ യൂസ് ചെയ്യാം. നൈറ്റിന് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ക്ലെൻസറോ അല്ലെങ്കിൽ ഫേസ് വാഷോ മേടിക്കേണ്ട കാര്യമില്ല. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഫേസ് വാഷ് ബാക്കി സ്റ്റെപ്പുകളൊക്കെ മിസ് ചെയ്താൽ തന്നെ ഫേസ് മോർണിംഗും അതുപോലെ തന്നെ നൈറ്റും വാഷ് ചെയ്തിട്ടല്ലാതെ കിടന്നുറങ്ങാനായിട്ട് നോക്കരുത്. കാരണം നമ്മളിപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണ്, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നവരാണ്, അല്ലെങ്കിൽ പുറത്ത് ഇറങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ സ്കിന്നിൽ ആ ഒരു ഡേർട്ടും പൊല്യൂഷനും ഡസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓയിലും സെബും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും ഫേസ് വാഷ് ചെയ്യാതെ കിടന്നുറങ്ങരുത്. അത് അല്ലെങ്കിൽ തന്നെ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് കിടന്നുറങ്ങാനായിട്ട് നോക്കരുത്. എന്തായാലും ഫേ ഒരു മൈൽഡ് അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഫേസ് വാഷ് വെച്ചിട്ട് നന്നായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് ലാക്നെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫേസ് വാഷാണ്. നല്ല മൈൽഡായിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു ക്ലെൻസറാണ്. ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്നത് ആക്നേസ് ആക്നെ പ്രോൺ ആയിട്ടുള്ള ഒരു സ്കിൻ ആയതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. ഡോക്ടർ റെക്കമെൻഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതൊരു ഫേസ് വാഷായാലും ക്ലെൻസർ ആയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഇപ്പോൾ ഒത്തിരി ആക്നേസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ്റെ ഒരു ഓയിലി സ്കിന്നാണ് അല്ലെങ്കിൽ ഫോർ ഓൾ സ്കിൻ ടൈപ്പിന് ചേരുന്നതെന്നാണ് തോന്നുന്നത് ഞാൻ ഈ യൂസ് ചെയ്യുന്ന ലാക്നെ എന്ന് പറയുന്ന ഈ ഒരു ഫേസ് വാഷ്. ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആക്നെ പ്രോൺ ആയിട്ടുള്ളവർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അല്ലാണ്ട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതൊരു ക്ലെൻസർ ആയാലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഫേസ് വാഷ് തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക, അതൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇനി നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എക്സ്ഫോളിയേഷൻ ആണ്, അതായത് സ്ക്രബിങ്. അപ്പോൾ ഈ സ്ക്രബിങ് എന്നൊക്കെ പറയുമ്പോൾ ഡെയിലി നമുക്ക് ചെയ്യാനായിട്ട് പാടില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് മാത്രം ചെയ്താൽ മതി. ഏതെങ്കിലും ഒരു മൈൽഡ് ആയിട്ടുള്ളൊരു സ്ക്രബ് യൂസ് ചെയ്തിട്ട് ചെയ്യുക. പ്രത്യേകിച്ചും ഇപ്പം ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ലോണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ട്. ഇപ്പോൾ ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും സ്ക്രബിങ് അല്ലെങ്കിൽ അഥവാ എക്സ്ഫോളിയേഷൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഡെസ് ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ മാറാനും അതുപോലെ തന്നെ പൊല്യൂട്ടൻസും ഡീപ്പ് സീറ്റഡ് ആയിട്ടുള്ള ഡേർട്ടൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ് മൈൽഡ് ആയിട്ടുള്ള ഒരു എക്സ്ഫോളിയേറ്റർ യൂസ് ചെയ്യുന്നത്.
ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് യൂസ് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന കണ്ടില്ലേ, ഈ ഒരു ജോൺസൺ ആൻഡ് ജോൺസൺസിൻ്റെ ബേബി പ്രോഡക്റ്റിൻ്റെയാണ്. അത്രയും മൈൽഡായിട്ടുള്ളത് നമുക്ക് മതി. ഡെയിലി സ്ക്രബാണിത്. പക്ഷെ ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ചെയ്യുന്നത്. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. ഡെയിലി സോറി ഡെയിലി അല്ല, ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് ഈ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ നൈറ്റ് സ്കിൻ കെയർ റുട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ നമുക്ക് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീനിലായാലും നൈറ്റ് സ്കിൻ കെയർ റുട്ടീനിലായാലും മോയ്സ്ചറൈസർ ഇടാനായിട്ട് തന്നെ നോക്കുക. ഇപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചുള്ള മോയ്സ്ചറൈസർ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ, അത് തന്നെ അപ്ലൈ ചെയ്താൽ മതി. കൂടുതലും ശ്രദ്ധിക്കേണ്ടത് ഗ്ലിസറിൻ കണ്ടൻറ്റ് അല്ലെങ്കിൽ സെറാമൈഡ്, ഹൈലറോണിക് ആസിഡ് കണ്ടൻറ്റ് ഒക്കെയുള്ള മോയ്സ്ചറൈസേഴ്സ് എടുക്കാനായിരിക്കും നോക്കുക. അതായിരിക്കും നമ്മുടെ നൈറ്റിൽ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ മോയ്സ്ചറൈസർ ഒരിക്കലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു മൈൽഡായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്, പോൺസ്. അതുപോലെ തന്നെ സെറ്റാഫിലൊക്കെ നല്ലതാണ്. ഇനി ഒന്നുമില്ലെങ്കിൽ തന്നെ നമുക്ക് അലോവേറ ജെല്ലോ അല്ലെങ്കിൽ ഗ്ലിസറിനോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നൈറ്റ് ക്രീമാണ്. ഇപ്പം നൈറ്റ് ക്രീം ഡെയിലി അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ കംപ്ലീറ്റ്ലി നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം നൈറ്റ് ക്രീമിൽ തന്നെ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള കണ്ടൻസ് ഉണ്ടാവുമല്ലോ. പിന്നെ നിങ്ങൾ നൈറ്റ് ക്രീം സെലക്ട് ചെയ്യുമ്പോഴേക്കും അതിൽ കൂടുതലും ഈ ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ളത് വേണം. ആൻറ്റി കാരണം നമ്മളിതൊരു ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു റൊട്ടീൻ പോലെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ വരുമ്പോൾ എന്തായാലും റിങ്കിൾസും ഫൈൻ ലൈൻസ് ഒക്കെ വന്ന് തുടങ്ങും. അപ്പം നമ്മൾ ആദ്യമേ ഒരു പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള നൈറ്റ് ക്രീംസ് എടുക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ റെറ്റിനോൾ അങ്ങനെയൊക്കെയുള്ള നൈറ്റ് ക്രീംസ് എടുക്കാൻ നോക്കുക. ഇനി നൈറ്റ് ക്രീം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഗ്ലിസറിൻ വെച്ചിട്ട് നിങ്ങൾക്ക് നൈറ്റ് ക്രീം ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ട്, അത് അപ്ലൈ ചെയ്താലും മതി കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് റീജനറേറ്റ് ചെയ്യാനും റെജുവിനേറ്റ് ചെയ്യാനൊക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ഈ നൈറ്റ് ക്രീമാണ്. അപ്പോൾ അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് നമ്മുടെ നൈറ്റ് സ്കിൻ കെയർ റുട്ടീനിൽ കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ഐ ക്രീം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഐ ക്രീം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ഒത്തിരി ഡാർക്ക് സർക്കിൾസും അല്ലെങ്കിൽ പഫിനെസ്സും ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്നത് ജസ്റ്റ് അലോവേറ ജെല്ലാണ് അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ ഒത്തിരി ഡാർക്ക് സർക്കിൾസ് ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ഐ ക്രീമായിട്ട് തന്നെ വാങ്ങണമെന്നില്ല. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് അലോവേറ ജെല്ല് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നന്നായിട്ട് ഡാർക്ക് സർക്കിൾസ് ഉണ്ട് അല്ലെങ്കിൽ കണ്ണിന് ചുറ്റും നല്ല പഫിനെസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഐ ക്രീം തന്നെ വാങ്ങാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ സി, ഹൈലറോണിക് ആസിഡ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഐ ക്രീംസ് ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ നല്ലോണം ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഐ ക്രീം നമ്മുടെ നൈറ്റ് സ്കിൻ കെയർ റൊട്ടീനിൽ തീർച്ചയായിട്ടും ഇൻക്ലൂഡ് ചെയ്യുക. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അലോവേറ ജെൽ അപ്ലൈ ചെയ്യാം. പക്ഷേ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഡാർക്ക് സർക്കിൾസ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അണ്ടർ ഐയിൽ ഒന്നും ചെയ്യാണ്ടങ്ങ് മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ നൈറ്റ് ക്രീമോ മാത്രം അപ്ലൈ ചെയ്തങ്ങ് വിടരുത്.
പിന്നെ ക്രീംസ് അപ്ലൈ ചെയ്യുമ്പോഴായാലും അറിയാലോ, നമ്മുടെ ഈ ഒരു ഐയുടെ ആ ഒരു പാർട്ടിൽ നമ്മൾ അപ്ലൈ ചെയ്യില്ലല്ലോ ഒരു ക്രീം. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിങ്ങൾ നല്ലൊരു പെർഫെക്റ്റ് നല്ലൊരു എന്താ പറയുക, ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉള്ളൊരു നൈ സോറി ഐ ക്രീം തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സാധാരണ ഒരു അലോവേറ ജെല്ല് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫേസ് മാസ്ക് ആണ്. ഫേസ് മാസ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ലീപ്പിംഗ് മാസ്കുകളാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു സ്ലീപ്പിംഗ് മാസ്ക് ഇല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ സ്ലീപ്പിംഗ് മാസ്ക് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. വളരെ ഡീപ്പായിട്ടുള്ളൊരു ഹൈഡ്രേഷൻ തരുന്നതാണ് ഈ ഒരു സ്ലീപ്പിംഗ് മാസ്ക്. അതായത് നമ്മൾ രാത്രി വെച്ചിട്ട് രാവിലെ എടുത്ത് മാറ്റുന്ന രീതിയിൽ, അതാണ് സ്ലീപ്പിംഗ് മാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഫുള്ള് നമുക്ക് ഒരു ഓവർനൈറ്റ് ഫുള്ള് വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും ബിഫോർ സ്ലീപ്പ് ഒരു സ്ലീപ്പിംഗ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിന് വലിയൊരു റേറ്റും ആവത്തില്ല. ഒരു ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ നമുക്ക് നല്ല സ്ലീപ്പിംഗ് മാസ്ക് അല്ലെങ്കിൽ ഫേസ് മാസ്കുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നല്ല ഡീപ്പ് ഹൈഡ്രേഷൻ കിട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു സ്ലീപ്പിംഗ് മാസ്ക് കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു സ്കിൻ കെയർ റൊട്ടീൻ അല്ലെങ്കിൽ ആ ഒരു ക്രീമുകളും പരിപാടികളും ആപ്ലിക്കേഷൻസ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഉറങ്ങാനായിട്ട് കിടക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മളിപ്പോൾ കിടന്നുറങ്ങുമ്പോൾ ഈ പലരും ഇപ്പോൾ ചരിഞ്ഞായിരിക്കും കിടന്നുറങ്ങുന്നത്. അപ്പോൾ കൂടുതലും നമ്മൾ മലർന്ന് കിടന്നുറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ചരിഞ്ഞ് കിടന്നുറങ്ങുമ്പോൾ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫേസിൻ്റെ ഒരു സ്കിന്നും ആ ഒരു പില്ലോ കവറൊക്കെ ഭയങ്കര ഒരു ഫ്രിക്ഷൻ ഏൽക്കാനും അതിലൂടെ നമുക്ക് എന്താ പറയുക ഫൈൻ ലൈൻസും അല്ലെങ്കിൽ റിങ്കിൾസൊക്കെ ഭാവിയിൽ പെട്ടെന്ന് വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടുതലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മലർന്ന് കിടന്ന് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ഒരു വീക്ക് വീക്കം അല്ലെങ്കിൽ ആ ഒരു പഫിനെസ് ഒക്കെ മാറാനായിട്ട് ഇതുപോലെ മലർന്ന് കിടന്ന് ഉറങ്ങുന്നതാണ് കൂടുതലും നല്ലത്. പറ്റുന്ന സന്ദർഭങ്ങളിലൊക്കെ കൂടുതലും അങ്ങനെ മലർന്ന് കിടന്ന് ഉറങ്ങാൻ തന്നെ ശീലിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമുക്ക് ഫ്രിക്ഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രഷർ ഏറ്റിട്ട് സ്കിന്നിൽ ഇതുപോലെ ഫൈൻ ലൈൻസ് ഒക്കെ വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതൊരു മസ്റ്റായിട്ടുള്ളൊരു മസ്റ്റ് have എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഉണ്ടെങ്കിൽ നല്ലതാണ്. അതായത് നമ്മൾ റൂമിൽ ഹ്യൂമിഡിഫയേഴ്സ് വെക്കുന്ന വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ആമസോണിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും ഹ്യൂമിഡിഫയേഴ്സ്. അതായത് നമ്മുടെ റൂമിലുള്ള ഒരു എയറിന് ഒരു കുറച്ച് മോയ്സ്ചർ കൊടുക്കുക എന്നുള്ളതാണ്. ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് റൂമിൽ ഹ്യൂമിഡിഫയേഴ്സ് വെക്കുന്നത്. അതുപോലെ തന്നെ അല്ലാതെയും കുറേയൊക്കെ അതിന് മെഡിക്കൽ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. റെസ്പിറേറ്ററി പ്രോബ്ലം ഉള്ളവർക്ക്, ഡ്രൈ ത്രോട്ടൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ് ഹ്യൂമിഡിഫയേഴ്സ് വെക്കുന്നത്. അപ്പോൾ അത് അത്രയും മസ്റ്റ് ആവാണെന്ന് പറയുന്നില്ല. ഒത്തിരി ഡ്രൈ ആൻഡ് ഫ്ലേക്കി സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ റൂമിലൊരു അഡീഷണൽ ഹ്യൂമിഡിഫയറും കൂടെ വെച്ചിട്ട് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇനി ലാസ്റ്റ് ഒരു നൈറ്റ് റൊട്ടീനായിട്ട് അല്ലെങ്കിൽ നൈറ്റ് സ്കിൻ കെയർ റൊട്ടീൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ പില്ലോ കവറ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പില്ലോ കവറ് യൂസ് ചെയ്യുമ്പോഴേക്കും ഒബ്വിയസ്ലി നല്ല നീറ്റായിട്ടുള്ള പില്ലോ കവേഴ്സ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പിമ്പിൾസ് വരും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുള്ള ഒരു പില്ലോ കവർ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. ഈ സോഫ്റ്റ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഒരു സിൽക്ക് അല്ലെങ്കിൽ ഒരു സാറ്റിൻ പോലത്തെ പില്ലോ കവേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അത് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിക്ഷൻ ഏറ്റിട്ട് പിന്നീട് റിങ്കിൾസ്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഫൈൻ ലൈൻസ് ഒക്കെ വരാനായിട്ട് ചാൻസ് ആണ്. അപ്പോൾ അങ്ങനത്തെ സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ടുള്ള, ഇപ്പോൾ ഏതൊരു മെറ്റീരിയൽ ആയാലും കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടുണ്ടാക്കിയ പില്ലോ കവേഴ്സ് സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. ഏറ്റവും നല്ലത് അല്ലെ ആ ഒരു സാറ്റിൻ, ആ ഒരു മിനിമൽസ് ഉള്ളൊരു മെറ്റീരിയൽ ഉണ്ടല്ലോ അത്, അല്ലെങ്കിൽ സിൽക്കിൻ്റെ മെറ്റീരിയൽ എടുക്കാനായിട്ട് നോക്കുക. ഇതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അല്ല കുറച്ച് റഫായിട്ടുള്ള കോട്ടനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിൽ നന്നായിട്ടത് ഉരസിയിട്ട് പിന്നീട് എന്താ പിമ്പിൾസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്ക്രാച്ചസോ ഫൈൻ ലൈൻസൊക്കെ എന്തായാലും വരും. അപ്പോൾ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടുള്ള പില്ലോ കവേഴ്സ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇതൊരു അഡീഷണൽ പോയിന്റ് ആയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ പില്ലോ കവേഴ്സൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് പിമ്പിൾസ് എന്തായാലും വരും കേട്ടോ. പിന്നെ നമ്മൾ എത്ര ക്രീം അല്ലെങ്കിൽ എത്ര എന്താ പറയുക night skin care routine follow ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുഞ്ഞു കുഞ്ഞു ഇതുപോലത്തെ നമ്മളറിയാത്ത മിസ്റ്റേക്കുകളാണ് നമുക്ക് എന്ത് ചെയ്തിട്ട് ഒരു റിസൾട്ട് ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സ്കിൻ കംപ്ലീറ്റ് അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും നാളായിട്ട് സ്റ്റാർട്ട് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മോർണിംഗ് സ്കിൻ കെയർ റുട്ടീൻ പോലെ തന്നെ നൈറ്റ് സ്കിൻ കെയർ റുട്ടീനും സ്റ്റാർട്ട് ചെയ്തോളൂ. വളരെ നല്ലതാണ്. നിങ്ങൾക്കൊരു സിക്സ് മന്ത്സ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് നമ്മുടെ ഫേസിൽ കണ്ടു തുടങ്ങും. അല്ലാണ്ട് നമ്മൾ യാതൊരു ട്രീറ്റ്മെൻറ്റ്സോ യാതൊരു ക്രീമോ തേച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇതുപോലത്തെ സ്കിൻ കെയർ റുട്ടീന് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടും ഗ്ലോയിങ് ആയിട്ടും വെക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.